Hello friends, Anayas dream വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ വന്നിരിക്കുന്നത് Ghee കുക്കീസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം ബീറ്ററും ഓവനും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Ghee കുക്കീസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് കുക്കീസിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു അര ബൗള് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അര ബൗള് പഞ്ചസാര മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു നുള്ള് ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ദാണ്ടെ നല്ല ഫൈനായിട്ട് നമ്മൾ പഞ്ചസാര, ഏലക്കാപ്പൊടി, ഉപ്പും കൂടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇനി ഇതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മൈദ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ അര ബൗള് പഞ്ചസാര എടുത്തത് കൊണ്ട് ഒരു ബൗള് മൈദയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം മധുരം അത്യാവശ്യം വേണ്ട മധുരമുണ്ട്. അപ്പം മധുരം ഇനിയും വേണ്ടവർക്ക് കുറച്ചും കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇതിപ്പം കറക്റ്റായിരുന്നു കേട്ടോ. ഒരു ബൗള് മൈദയ്ക്ക് അര ബൗള് പഞ്ചസാര. അപ്പം നമ്മൾ ആ ഒരു ബൗള് മൈദയുടെ കൂട്ടത്തിൽ നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയും ഏലക്കാപ്പൊടി ഉപ്പും കൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കൈകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ നല്ല രീതിയിൽ മൈദയും പഞ്ചസാരയും ഏലക്കാപ്പൊടിയും ഉപ്പും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ട് 3 ടീസ്പൂൺ നെയ്യാണ് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ പൊടിയിലോട്ട് കുറേശ്ശെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ലപോലെ ഹാർഡായിട്ട് കുഴയ്ക്കരുത് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കരുത്, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുള്ളൂ കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ദാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ നെയ്യൊഴിച്ച് ചെറുതായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. നല്ല ഹാർഡായി പോയി കഴിഞ്ഞാൽ കുക്കീസും അതുപോലെ ഭയങ്കര ഹാർഡായിട്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ നല്ലതുപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പം 3 ടീസ്പൂൺ നെയ്യായിരുന്നു ആദ്യം എടുത്തത്. അപ്പം എനിക്ക് ഇനി ആവശ്യമായിട്ട് വന്നു കേട്ടോ നെയ്യ്. അപ്പം പിന്നെയും ഞാനൊരു 3 ടീസ്പൂൺ നെയ്യ് ചൂടാക്കി ഉരുക്കിയെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ എനിക്ക് ടോട്ടൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് 6 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ആവശ്യമായിട്ട് വന്നത്. ഒരു ബൗള് മൈദയ്ക്ക് 6 ടീസ്പൂൺ നെയ്യായിരുന്നു ആവശ്യമായിട്ട് വന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ കുഴച്ചതാ ഇങ്ങനെ ചപ്പാത്തിയേക്കായി കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റാക്കി വേണം കുഴച്ചെടുക്കാൻ കേട്ടോ. ഇതുപോലെ നമ്മൾ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ദാണ്ടെ കുക്കീസിനുള്ള മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് അന്നേരം തന്നെ ഇത് കുക്കീസ് ഉണ്ടാക്കാം. അപ്പം നമുക്കിനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമുക്ക് ഏത് ഷേപ്പിലാണോ കുക്കീസ് തയ്യാറാക്കി എടുക്കേണ്ടത് ആ ഒരു ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പം റൗണ്ടായിട്ടാണ് എല്ലാ കുക്കീസും റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ വളരെ എളുപ്പമാണല്ലോ. അപ്പം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഷേപ്പിലാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. അപ്പം എന്താണ്ട് ഞാനെല്ലാം ഇതുപോലെ എനിക്കിപ്പം ഏകദേശം ഒരു 20 എണ്ണം ഉണ്ടാക്കാനുള്ള ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ബൗള് പൊടിക്കകത്ത് എനിക്കൊരു 20 കുക്കീസോളം ഉണ്ടാക്കാനായിട്ട് പറ്റി കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ റൗണ്ടാക്കിയാണ് കേട്ടോ എല്ലാം എടുക്കുന്നത്. അപ്പം നമുക്ക് അതുപോലെ റൗണ്ടാക്കി എടുക്കാം. ഒരുപാട് കനത്തിലാക്കാതിരിക്കുക കേട്ടോ കുക്കീസ്. അതേപോലെ തന്നെ ഒരുപാട് തിന്നായി പോവുകയും ചെയ്യരുത്. കാരണം നമ്മൾ പാനിലാണ് ചെയ്യുന്നത്, നമ്മൾ ദോശയൊക്കെ ചുടുന്ന പാനിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കുറച്ച് ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ കാണിച്ച ആ ഒരു അത്രയും കനത്തിലേ നമ്മൾ എടുക്കാവുള്ളൂ കേട്ടോ കുക്കീസ്. ഇനി നമുക്ക് കുക്കീസ് തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് നമ്മളൊരു ആദ്യം ഒരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാൻ ഒന്ന് ചൂടായി വരുമ്പം നമുക്ക് അതിൻ്റെ മുകളിൽ വേറൊരു പാൻ വെക്കണം. അതായത് രണ്ട് പാനാണ് കേട്ടോ നമുക്കിത് കുക്കീസ് തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പം മുകളിൽ അടുത്തൊരു പാൻ വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് കുറച്ച് നെയ്യ്, ഒരുപാടല്ല, കുറച്ചൊന്ന് നെയ്യൊന്ന് തടവി കൊടുക്കാം കേട്ടോ. പാനിൻ്റെ മുകളിൽ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുക്കീസ് നമുക്കിതിന് മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ കുറച്ച്, ഒരുപാട് തിന്നുമല്ല എന്നാൽ ഒരുപാട് കനത്തിലും അല്ലാത്ത രീതിയിലാണ് കേട്ടോ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒരു കനത്തിൽ വേണം തയ്യാറാക്കാൻ. നമ്മൾ പാനിലായതുകൊണ്ടാട്ടോ ഇങ്ങനെ ഞാൻ പറയുന്നത്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇപ്പോൾ ഗ്യാസ് ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ വെച്ചൊരു 15 to 20 മിനിറ്റോളം നമ്മൾ അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. ഇപ്പം നമ്മുടെ കുക്കീസ് റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒന്ന് മുകളിൽ തൊട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നമ്മളിത് തണുത്തതിന് ശേഷം മാത്രമേ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ ആദ്യം വെച്ചത് റെഡി ആയിട്ടുണ്ട്. നമ്മളത് തണുക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പിനുള്ളതാണ് നമ്മൾ കുക്കീസ് വെച്ച് കൊടുക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ രണ്ട് പാൻ വെക്കുക. ആദ്യത്തെ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ മുകളിൽ രണ്ടാമത്തെ പാൻ വെക്കുക. രണ്ടാമത്തെ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നെയ്യൊക്കെ പുരട്ടി നമ്മൾ കുക്കീസ് വെച്ച് 20 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. ഇപ്പോൾ അതുണ്ട് രണ്ടാമത്തെ ട്രിപ്പുള്ളതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതും നമുക്ക് തണുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. താണ്ട് ഇപ്പം നമ്മുടെ കുക്കീസൊക്കെ നല്ല തണുത്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കീസ് റെഡിയാക്കിയത് പോലും അറിഞ്ഞില്ല. അത്ര വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ghee cookies കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. ഞാൻ എൻ്റെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കുക്കീസാണ് കേട്ടോ. അതായത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു കുക്കിയാണ്. ഇതുപോലെ കുക്കീസിൻ്റെ ബാക്ക് സൈഡ് ബ്രൗൺ നിറത്തിലാവും കേട്ടോ. അന്നേരം വേണം നമ്മൾ പാനിൽ നിന്ന് കുക്കീസ് മാറ്റാൻ. കണ്ടില്ലേ നമ്മൾ എന്ത് സിമ്പിളായിട്ടാണ് ghee cookies വീട്ടിൽ തയ്യാറാക്കിയത്. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, മക്കൾക്ക് ഇതുപോലൊന്ന് ghee cookies ഒന്ന് തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ എല്ലാവരും ഒന്ന് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.